Gaza യിൽ അഭയാർത്ഥികൾക്ക് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് യുഎസ് അറിയിച്ചു. ഇസ്രായേലിനെതിരെ വിവിധ ലോകരാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയതിനു പിന്നാലെയാണ് യുഎസിന്റെയും പ്രതികരണം. Gaza യിലെ സ്കൂളിൽ Israel നടത്തിയ ആക്രമണത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ ഇസ്രായേലുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. അതേസമയം, Israel ആക്രമണത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് യൂറോപ്യൻ യൂണിയനും ബ്രിട്ടൻ, തുർക്കിയും അറബ് രാജ്യങ്ങളും രംഗത്തെത്തി. Gaza യിൽ നിന്നും വരുന്ന ചിത്രങ്ങൾ ഞെട്ടലുണ്ടാക്കുന്നുവെന്നായിരുന്നു യൂറോപ്യൻ യൂണിയന്റെ പ്രതികരണം. ബ്രിട്ടനും സമാനമായ പ്രതികരണമാണ് നടത്തിയത്. Israel ഇന്റെ ആക്രമണത്തിൽ US vice president Kamala ഹാരിസും പ്രതികരിച്ചിട്ടുണ്ട്. Israel ഇന് നൽകുന്ന സൈനിക പിന്തുണയിൽ യുഎസിന് പ്രാദേശികമായും അന്താരാഷ്ട്ര തലത്തിലും വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ അതിരൂക്ഷ ഭാഷയിലാണ് യുഎസിനെ വിമർശിച്ചത്. Israel ഇന് 3.5 ബില്യൺ ഡോളറിന്റെ സഹായം നൽകുമെന്ന് യുഎസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ Gaza യിലെ സ്കൂളിൽ ആക്രമണമുണ്ടായത്. നേരത്തെ Hamas സ്കൂളുകൾ താവളമാക്കി പ്രവർത്തിക്കുന്നുണ്ടെന്നും എന്നാൽ ആക്രമണം നടത്തുമ്പോൾ സിവിലിയന്മാരുടെ മരണം Israel പരമാവധി ഒഴിവാക്കണമെന്നുമായിരുന്നു യുഎസിന്റെ നിർദ്ദേശം. അതേസമയം, Gaza യിലെ മാരകമായ കൂട്ടക്കുരുതി 10-ാം മാസവും തുടരവെ Israel ഇന് കൂടുതൽ സൈനിക സഹായം നൽകാനൊരുങ്ങി യുഎസ് രംഗത്തെത്തി. Israel ഇന് സൈനിക സഹായം നൽകാനുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ നീക്കം കോൺഗ്രസിനെ അറിയിച്ചതായി യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. ഏപ്രിലിൽ Israel ഇന് 14.5 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം യുഎസ് അനുവദിച്ചിരുന്നു. ഇതുകൂടാതെയാണ് പുതിയ സഹായ വാഗ്ദാനം. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന Israel സൈനിക യൂണിറ്റിനാണ് പുതുതായി പ്രഖ്യാപിക്കുന്ന സാമ്പത്തിക സഹായത്തിന്റെ ഒരു ഭാഗം നൽകുകയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്രയേലി സൈനിക വിഭാഗമായ യഹൂദ ബറ്റാലിയനാണിത്. വെസ്റ്റ് ബാങ്കിലും Gaza യിലെ ഇസ്രായേലി പട്ടാള ബറ്റാലിയൻ അതിക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുകയാണെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വ്യക്തമാക്കിയിട്ടും സഹായം വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് യുഎസ്. എന്നാൽ യഹൂദ ബറ്റാലിയന് സാമ്പത്തിക സഹായം നൽകാനുള്ള തീരുമാനത്തെ അനുകൂലിക്കുന്നില്ലെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. ബൈഡൻ സർക്കാരിന്റെ ഈ നയത്തിൽ തങ്ങൾ അതൃപ്തരാണെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. അതോടൊപ്പം യുഎസ് പക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ വരെ യഹൂദ ബറ്റാലിയന് സഹായം നൽകുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. യഹൂദ ബറ്റാലിയൻ പലസ്തീനികൾക്കെതിരെ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന് ഏപ്രിലിൽ US state secretary Antony Blinken പറഞ്ഞിരുന്നു. എന്നാൽ യഹൂദ ബറ്റാലിയന് തങ്ങളുടെ തെറ്റ് തിരുത്താനുള്ള അവസരം നൽകുകയാണെന്നാണ് ഇപ്പോൾ ബ്ലിങ്കൻ പറയുന്നത്. Gaza യിലും വെസ്റ്റ് ബാങ്കിലും പലസ്തീനികൾക്കെതിരായ Israel സൈന്യം നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. വീടുകൾക്കും ആശുപത്രികൾക്കും സ്കൂൾ ഷെൽട്ടറുകൾക്കും നേരെയുള്ള ആക്രമണങ്ങളിൽ നിരവധി സിവിലിയന്മാരെ ഇസ്രയേലി പട്ടാളം കൊന്നൊടുക്കി. സാധാരണക്കാരായ ജനങ്ങളെ തടങ്കലിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ചു. പലസ്തീനിലേക്ക് എത്തുന്ന ഭക്ഷണം, വെള്ളം, മെഡിക്കൽ ആവശ്യ വസ്തുക്കൾ എന്നിവ നശിപ്പിക്കാൻ തുടങ്ങി. നിരവധി ക്രൂരതകളാണ് ഇസ്രയേലി പട്ടാളം Gaza യിലെ സാധാരണക്കാരോട് ചെയ്തത്. ഏറ്റവും ഒടുവിൽ 10 Israel സൈനികർ ചേർന്ന് തടങ്കലിൽ വെച്ച് പലസ്തീൻ തടവുകാരെ അതിക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്തിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഇസ്രയേലി പട്ടാളക്കാർ തന്നെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.